അസറുദ്ദീൻ ഇന്ത്യൻ കണ്ടീഷൻസിൽ ഉഗ്രൻ ക്യാപ്റ്റനായിരുന്നു. സ്പിന്നർമാരെ എങ്ങനെ ക്യാപ്റ്റൻ ചെയ്യണമെന്ന് വളരെ നന്നായിട്ട് അറിയണ ഒരു ക്യാപ്റ്റനായിരുന്നു. പക്ഷെ പുറമെ പോയി കഴിഞ്ഞാൽ അതില്ല. പുറമെ അസറുദ്ദീൻ്റെ ക്യാപ്റ്റൻസിയിൽ നമ്മളൊന്നും ജയിച്ചിട്ടില്ല. ഗാംഗുലിക്ക് രണ്ടും ചെയ്യാൻ പറ്റി. കുറേ ഒരു ഗ്രൂപ്പ് അപ്പോഴേക്കും കുറച്ച് ഫാസ്റ്റ് ബോളേഴ്സ് വന്നു, അവരെയും മാനേജ് ചെയ്യാൻ പറ്റി. അത് അതിൻ്റെ കൂട്ടത്തിൽ സ്പിന്നേഴ്സിൻ്റെ, ഇന്ത്യയിലധികം സ്പിന്നർമാരാണല്ലോ വരിക. പക്ഷെ ഒരു നല്ല ക്യാപ്റ്റൻ എന്ന് പറയുന്നത് കളിക്കാർക്ക് പൂർണ്ണ, പ്രത്യേകിച്ച് ബോളർമാർക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാവും. എനിക്ക് ഞാൻ എന്താ ഉദ്ദേശിക്കണം അത് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരാളാണ് ക്യാപ്റ്റൻ. ഇപ്പോൾ ഈ ടൂറും കഴിഞ്ഞ ടൂറും വെച്ച് നോക്കുകയാണെങ്കിൽ അജിങ്ക്യ രഹാനെയാണ് മൂന്ന് മാച്ച് ക്യാപ്റ്റൻ ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യം ഓസ്ട്രേലിയയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജയിച്ചപ്പോൾ. രഹാനെ അശ്വിന് സെറ്റ് ചെയ്തിരുന്ന ഫീൽഡും ഇപ്രാവശ്യം നമ്മൾ കണ്ട ഫീൽഡും വളരെ വ്യത്യാസമുണ്ട്. അവിടെ അശ്വിനൊരു ഒരു ഐഡിയ ഉണ്ടായിരുന്നു, ഞാൻ സ്റ്റീവ് സ്മിത്തിനെ ഇങ്ങനെ ഔട്ടാക്കുക, അപ്പം അതിന് എനിക്കൊരു ലെഗ് സ്ലിപ്പ് വേണം, ഒരു ഫോർവേഡ് ഷോർട്ട് ലെഗ് വേണം. ഇതൊക്കെ രഹാനെ ആ ഞാൻ തരാം, ഞാൻ നിങ്ങളുടെ ആശയം എന്താ അത് ഞാൻ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അശ്വിൻ്റെ ഏറ്റവും നല്ല സീരീസ് ഓസ്ട്രേലിയയിൽ ആ സീരീസ് ആയിരുന്നു. അപ്പം അങ്ങനെ ബോളർമാരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് നല്ല ക്യാപ്റ്റൻ. പിന്നെ ഇയൻ ചാപ്പൽ അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്, ഒരു ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞാൽ അതിനൊരു കാലാവധി ഉണ്ട്. ഇപ്പൊ ഗാംഗുലിയുടെ ഒക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ അത് താഴത്തേക്ക് പോവാൻ തുടങ്ങി. ഇപ്പൊ ചാപ്പൽ പറയുന്നത് ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ആൾക്കാരെ നിങ്ങൾ പറയണത് കേൾക്കാതെയാവും, ഒരേ ശബ്ദം കേട്ട് കേട്ടിട്ട് കേൾക്കാതെ ആവുന്നതാണ്. അപ്പൊ അതും ഒരു ഫാക്ടറാണ് തീർച്ചയായും.
ഇന്ത്യ ഒരു ഇന്ത്യൻ ക്യാപ്റ്റനെ, ഏറ്റവും മികച്ച ഇന്ത്യൻ ക്യാപ്റ്റനെ ദിലീപിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആരെയായിരിക്കും സെലക്ട് ചെയ്യുക?
അപ്പൊ ആരും പറയാത്തൊരു പേര് Rahul ദ്രാവിഡാണ്. എന്താ വെച്ചാൽ ആ ലോകകപ്പ് ദുരന്തം കാരണം രണ്ടായിരത്തി ഏഴിൽ. പക്ഷെ ദ്രാവിഡിന്റെ ക്യാപ്റ്റൻസിയിലാണ് നമ്മൾ ഇംഗ്ലണ്ടിൽ പോയിട്ട് ഇരുപത് കൊല്ലത്തിന് ശേഷം ഒരു സീരീസ് ജയിച്ചത് രണ്ടായിരത്തി ഏഴില്. അതേ ഇതേപോലെ പറഞ്ഞ പോലെ വളരെ ശാന്തമായൊരു മനുഷ്യൻ, പക്ഷെ വളരെ അഗ്രസീവ് ആയിട്ടുള്ള ക്യാപ്റ്റനായിരുന്നു. സൗത്ത് ആഫ്രിക്കയിലൊക്കെ പോയി നമ്മൾ ആദ്യമായിട്ട് ടെസ്റ്റ് ജയിച്ചതും ദ്രാവിഡിന്റെ ക്യാപ്റ്റൻസിയിൽ. വെസ്റ്റ് ഇൻഡീസിൽ അവര് സാമാന്യം നല്ല ടീമായിരുന്ന സമയത്ത് ഇതേപോലെ കിങ്സ്റ്റണിൽ പോയൊരു ടെസ്റ്റ് ജയിച്ചു, സീരീസ് ജയിച്ചു. ഇതൊന്നും ആൾക്കാർക്ക് ഓർമ്മയില്ല, എന്താ വെച്ചാൽ ലോകകപ്പ് തോറ്റത് കാരണം. ദ്രാവിഡ് നല്ല ക്യാപ്റ്റൻ. പിന്നെ ധോനി, ധോനിക്ക് ഈ വലിയ എക്സ്പീരിയൻസ് ഉള്ള ഇല്ലാത്ത കളിക്കാരെ അവരെ ഒന്ന് വലുതാക്കാനുള്ളൊരു കഴിവുണ്ടായിരുന്നു. ഇപ്പൊ ഒരു ജോഗീന്ദർ ശർമ്മ ഇങ്ങനത്തെ ആൾക്കാരൊന്നും ആരും കേട്ടിട്ടും പോലില്ല. അപ്പൊ അവരെ കൊണ്ട് നിങ്ങക്ക് നിന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം കൊടുക്കാൻ പറ്റി. അത് ഈ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇപ്പൊ I P എല്ലിൽ ഇപ്പൊ ദീപക് ചഹാർ അങ്ങനത്തെ പല കളിക്കാരെ വളർത്തി വലുതാക്കിയതിൽ ഒരു വലിയൊരു പങ്ക് ധോനിക്കാണുള്ളത്. ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രം തന്നെ മാറ്റിമറിച്ചൊരു കോമ്പിനേഷൻ വിരാട് കോഹ്ലിയും രവി ശാസ്ത്രിയാണ്. ഈ നമുക്ക് എവിടെ പോയി കളിച്ചിട്ടും ജയിക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം ശരിക്കും കൊണ്ടുവന്നു. ധോനിക്ക് അത് പുറമെ പോകുമ്പോൾ അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം.
എങ്ങനെയെങ്കിലും ഇവിടുന്ന് കഴിച്ചിലായാൽ മതി എന്നുള്ള ഒരു ധാരണയോടുകൂടിയാണ് ധോനി പല ഓവർസീസ് ടൂറിലും പോയിട്ടുള്ളത്. ഇവരങ്ങനെയല്ല, ഇവർ ഞങ്ങൾക്ക് ഇവിടെ ഓസ്ട്രേലിയ ആയാലും ഓസ്ട്രേലിയയിൽ പോയി ജയിക്കാൻ പറ്റുന്നുള്ള വിശ്വാസത്തിൽ. അതിലേറ്റവും വലിയൊരു ഉദാഹരണം ഇപ്പം നിങ്ങൾ ഓൾറൗണ്ടേഴ്സിന്റെ കാര്യം പറഞ്ഞു.
ആ, ഉം.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില് നമ്മൾ ഓസ്ട്രേലിയയിൽ പോയപ്പോൾ ആദ്യത്തെ മാച്ച് മുപ്പത്താറ് മുപ്പത്താറ് റണ്ണിന് ഓൾ ഔട്ട് ആഡ്ലേഡിൽ.
ഉം. ആ, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് രവിശാസ്ത്രിയും കോഹ്ലി കോഹ്ലി തിരിച്ച് വീട്ടിലേക്ക് വന്നു, കുട്ടി ഉണ്ടാവാൻ പോവാണെന്ന് പറഞ്ഞ് രഹാനെ ക്യാപ്റ്റനായി.
ഉം, ഉം. ഉം, ഉം.
ഇവരെന്താ ചെയ്തത്? എക്സ്ട്രാ ബാറ്റ്സ്മാനെ കളിപ്പിക്കുകയല്ല ചെയ്തത്, വേറൊരു ബോളറെ കളിപ്പിച്ചു.
ഉം, ഉം.
എന്താ വെച്ചാൽ ആ രവിശാസ്ത്രിയുടെ മെസ്സേജ് എന്താ വെച്ചാൽ, നിങ്ങൾ ഈ നിങ്ങളുടെ ഈ ബാറ്റ്സ്മാൻ ഗ്രൂപ്പിനെ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഈ ഒരു മുപ്പത്താറുകാരന് ആ വിശ്വാസം പോയിട്ടൊന്നുമില്ല.
പോകുന്നില്ല. ഉം.
ആ ഒരു മെസ്സേജാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇത് ഏഴോ എട്ടോ ബാറ്റ്സ്മാനെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ കളിക്കാരോട് പറയുന്നത്? നിങ്ങളുടെ കഴിവിൽ എനിക്ക് വിശ്വാസം ഇല്ല എന്നാണ് പറയുന്നത് ശരിക്കും.